അവസാനം ബിഗ് ബോസ് വീട്ടിൽ ആ സത്യം ചുരുളഴിയുകയാണ്. നമ്മുടെ ഗബ്രി, ജാസ്മിൻ, അതേപോലെ തന്നെ ശ്രീതു, അപ്സര, ശരണ്യ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു പറയുന്നത്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു കള്ളനുണ്ട്, എന്റെ ലിപ്സ്റ്റിക്, എന്റെ ലിപ് ബാം തുടങ്ങിയ സാധനങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവൻ ഏതവനാണെങ്കിലും ഏതവളാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഞാൻ ബാത്റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ എന്റെ മൈക്ക് ഞാൻ ഊരി വെച്ചു, അതിലുണ്ടായിരുന്ന സാധനങ്ങൾ മടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ ശരണ്യോ അപ്സരയോ ആരോ ഒരാൾ പറയുന്നുണ്ട്, അത് റസ്മിനാണെന്ന് തോന്നുന്നു എന്ന്. അയ്യോ, ഇവിടെ ഇങ്ങനെ കുശു കുശു എന്ന് സംസാരിക്കാൻ പാടില്ലല്ലോ നമ്മുടെ അപ്സര പറയുന്നുണ്ട്. ആ സമയത്താണ് ഗബ്രി കയറി പറയുന്നത്, അപ്പം നിങ്ങളാണല്ലോ ഇവിടെ മൈക്ക് പൊത്തി സംസാരിക്കാറില്ലേ? ഞങ്ങൾ മൈക്ക് ഊരി വെച്ചിട്ടേ സംസാരിക്കാറില്ല, ഞങ്ങളെല്ലാ രഹസ്യങ്ങളും മൈക്കിട്ടിട്ട് തന്നെ സംസാരിക്കുന്നതെന്ന് നമ്മുടെ അപ്സര പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഗബ്രി പറയുന്നത്, ഞങ്ങൾ മൈക്കിട്ടിട്ട് അപ്സര ചേച്ചിനെ നോക്കിക്കുക, അതൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. നമ്മുടെ ജാസ്മിൻ അപ്പം കയറി പറയുന്നുണ്ട്, ഞങ്ങളതൊന്നുമല്ല സംസാരിക്കുന്നത്, ഞങ്ങൾ ചെവിയിൽ പറയുന്നത് I miss you, I love you എന്നാണ്. എന്താണെങ്കിലും അപ്പം അപ്സര എടുത്തടി തന്നെ പറഞ്ഞു, ആ അങ്ങനെ സത്യങ്ങൾ പുറത്ത് വരട്ടെ, സത്യങ്ങൾ അങ്ങനെ തുറന്ന് പറ എന്ന് പറയുന്നുണ്ട്. ഗബ്രിക്ക് ഒരു ചമ്മലാവുന്നുണ്ട്. ജാസ്മിൻ പക്ഷേ എന്തോ ഓർക്കാപ്പുറത്താണത് പറഞ്ഞത്. ശ്രീതു ചിരിക്കുന്നുണ്ട്, ശരണ്യൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നാളെ നമുക്കറിയാം.